അല്ല, പിന്നെ ഇതിന്റെ പ്രശ്നം തുടങ്ങുന്നത് എവിടുന്ന് അറിയോ? ഈ സെക്ഷൻ ഫോർട്ടി നയൻറ്റീൻ നയൻറ്റി ഫൈവിലെ സെക്ഷൻ ഫോർട്ടിയിൽ നിന്നാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. സെക്ഷൻ ഫോർട്ടിയുടെ അപകടം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ വക്കഫിന് ഒരു ഭൂമി വക്കഫിന്റെ തോന്നിയാൽ വക്കഫ് എന്താണ് ചെയ്യേണ്ടത്? ആ ഭൂമി ഞങ്ങളേതാണ് എന്ന് പറഞ്ഞ് ആ ഭൂമി അന്യായമായി കൈവശം വെക്കുന്ന ആൾക്കെതിരെ സിവിൽ കോടതിയിൽ പോകണം. ആ വ്യക്തി ഹിന്ദു ആവാം, മുസ്ലിം ആവാം, ക്രിസ്ത്യാനി ആവാം, മതവിശ്വാസം ഇല്ലാത്ത ആളാവാം. പക്ഷെ തൊണ്ണൂറ്റിയഞ്ചിൽ ചിത്രം മാറി. തൊണ്ണൂറ്റിയഞ്ചിൽ സെക്ഷൻ ഫോർട്ടി എന്ന അത്യന്തം അപകടകരവും ഇന്ത്യയിലെ നിയമവ്യവസ്ഥയുടെ അടിസ്ഥാന സങ്കല്പങ്ങൾക്കെതിരുമായ ഒരു സാധനം തിരികെ കയറ്റി. എന്താണ്? വക്കഫിനൊരു ഭൂമി തങ്ങളേതാണെന്ന് തോന്നിയാൽ, ബോധ്യം വന്നാൽ വക്കഫ് നോട്ടീസ് അയച്ചാൽ മതി. പിന്നെ ആ നോട്ടീസ് കിട്ടിയ ആൾ എന്ന് വെച്ചാൽ മൂവായിരം കൊല്ലം പഴക്കമുള്ള തമിഴ്നാട്ടിലെ തിരുച്ചെന്തുറ ക്ഷേത്രത്തിന്റെ അവിടത്തെ ഉപരാളന്മാർ ഉൾപ്പെടെയുള്ളവർ, അവർ പോയി എവിടെ തെളിയിക്കണം? വക്കഫ് ബോർഡിൽ തെളിയിക്കണം. അതെന്താണ്? എന്ത് ന്യായമാണ്? ആരാണ് ഈ വക്കഫ് ബോർഡ്? വക്കഫ് ബോർഡ് മുസ്ലിങ്ങൾ അടങ്ങുന്ന ഒരു ബോർഡ്. അവിടെ വക്കഫിനെതിരെ കേസ് കൂടി അവർ തെളിയിക്കണം. One who alleges has to prove. ആരാണോ ആരോപിക്കുന്നത് അവൻ തെളിയിക്കണം എന്നാണ് ഇന്ത്യയിലെ നിയമവ്യവസ്ഥയുടെ അടിസ്ഥാന തത്വം. എന്നെ ഒരാൾ തല്ലി എന്ന് ഞാൻ പറഞ്ഞാൽ, എന്നെ തല്ലി എന്ന് ഞാനോ ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസും പ്രോസിക്യൂഷനോ തെളിയിക്കണം കോടതിയിൽ എന്നെ ഇന്നാൾ തല്ലിയിട്ടുണ്ടെന്ന്. അതല്ലെങ്കിൽ എന്റെ സ്വത്തൊരാൾ തട്ടിയെടുത്തു എന്ന് ഞാൻ ആരോപിച്ചാൽ ഞാൻ തെളിയിക്കണം കോടതിയിൽ അത് എന്റെ സ്വത്താണെന്ന്. ഇവിടെ അത് വേണ്ട, നോട്ടീസ് അയച്ചാൽ ഈ മനുഷ്യൻ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ മൂവായിരം കൊല്ലം പഴക്കമുള്ള തിരുച്ചെന്തുറയിലെ അമ്പലത്തിന്റെ ആളുകൾ വക്കഫ് ബോർഡ് മുമ്പാകെ പോയി കേസ് കൂട്ടണം. ഞാൻ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് കോഴിക്കോട്ട് കോടതിയിൽ സ്ഥിരമായി വക്കഫ് കേസ് നടത്തുന്ന ഒരു വക്കീലിനോട് ചോദിച്ചു, എപ്പോഴെങ്കിലും വക്കഫ് ബോർഡ് വക്കഫിനെതിരായി വിധിച്ചിട്ടുണ്ടോ എന്ന്. അപ്പൊ അയാൾ പറഞ്ഞാൽ ഇരുപത് കൊല്ലമായി വക്കഫ് ബോർഡിലും വക്കഫ് ട്രൈബ്യൂണലിലും പോകുന്നു, ഇന്ന് വരെ ഒരു കേസ് പോലും വക്കഫ് ബോർഡ് വക്കഫിനെതിരായി വിധിച്ചിട്ടില്ല. ഇനി പോട്ടെ, അവിടെ തോറ്റാൽ വക്കഫ് ട്രൈബ്യൂണലിൽ പോകണം. വക്കഫ് ട്രൈബ്യൂണലിനെ സംബന്ധിച്ച് തർക്കമില്ല, കാരണം ജില്ലാ ജഡ്ജാണ്. ഹൈക്കോടതി നിശ്ചയിക്കുന്ന ഏതെങ്കിലും ജില്ലാ ജഡ്ജാണ് അവിടെ ഇരിക്കുക. അവിടെ നീതിപൂർവമായി കാര്യങ്ങൾ നടത്താം. ഇനി അവിടെ തോറ്റാലോ? തോറ്റാൽ there is no appeal, there is no appeal, appeal ഇല്ല. ഹൈക്കോടതിയിൽ ടു ട്വന്റി സിക്സ് പോകണം, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ എസ് എൽ പി പോകണം. ഇങ്ങനെ ഒരു അബദ്ധ ജടിലമായ ഒരു അബദ്ധ പഞ്ചാംഗമായ സെക്ഷൻ നാൽപ്പത് ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ഇനി താങ്കൾ ചോദിച്ച ചോദ്യം, അഞ്ചു വർഷം ഒരാൾ മതപരമായി ജീവിച്ചു എന്ന് ഉള്ള ആൾ വേണം, ഇസ്ലാമായി ജീവിച്ചു. ഇവിടെ പ്രശ്നം എന്താ അറിയോ? കോഴിക്കോട്ട് കോടതിയിൽ ഒരു കേസ്, മരണം വരെ ഹിന്ദുവായി മരിച്ചുപോയ ഒരാൾ വക്കഫ് ചെയ്തു എന്ന് പറഞ്ഞ് അയാളുടെ മക്കൾ അനുഭവിക്കേണ്ട സ്വത്തിനെതിരെ കേസ് നടക്കുകയാണ്. അയാളുടെ മക്കൾ, അവർക്കൊക്കെ വയസ്സായി, എഴുപതും എൺപതും വയസ്സായി, അവർ കോടതിയിൽ കയറുകയാണ്, ഞങ്ങളുടെ അച്ഛൻ മരണം വരെ ഹിന്ദുവായിരുന്നു, ഒരു കാരണവശാലും അദ്ദേഹം വക്കഫ് ചെയ്തിട്ടില്ല, രേഖയില്ല, വക്കഫ് ബൈ യൂസ് അല്ലെങ്കിൽ അത് വാക്കാൽ കൊടുത്തു എന്നാ പറയുന്നത്. എന്നിട്ട് അവരിപ്പോ അവരുടെ പൂർവികമായ വീടിന് വേണ്ടി കേസ് കൂടുകയാണ്. ഇങ്ങനത്തെ പല കുഴപ്പങ്ങളുമുണ്ട്. പിന്നെ നോൺ മുസ്ലിം വക്ക, അത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണ്, ബി ജെ പിക്കാരോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരോ കോൺഗ്രസ്സുകാരോ അല്ല, സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. സർക്കാരിന്റെ നിയന്ത്രണം വരികയാണ്. ദേവസ്വം ബോർഡിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരില്ലേ? ഈ രാജ്യത്തെ ദേവസ്വം ബോർഡിൽ സർക്കാർ ജീവനക്കാരുള്ളതുപോലെ ഗവൺമെന്റ് ജീവനക്കാർ വരികയാണ്. പിന്നെ C E O, joint secretary, I A S ഉദ്യോഗസ്ഥൻ വേണമെന്നാണ് പറയുന്നത്. ഈ രാജ്യത്തെ ഗവൺമെന്റ് സെലക്ട് ചെയ്ത ഒരു I A S ഉദ്യോഗസ്ഥൻ വേണമെന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണ്? വഖഫ് ബോർഡിന് വേണ്ടി വാദിക്കുന്നവർ വരെ അംഗീകരിക്കുന്ന ഒരു സത്യമുണ്ട്. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് വഖഫിന്റെ ഭൂമി അന്യാധീനപ്പെട്ട് കിടക്കുകയാണ്. കാരണം അതിൽ മിസ്മാനേജ്മെന്റ് ഉണ്ട്. അതിന് അവകാശപ്പെട്ട പണ്ടുള്ളവർ മതവിശ്വാസ പ്രകാരം വഖഫിന് ചെയ്ത വഖഫ് ചെയ്ത ഭൂമിയൊക്കെ ഇന്ന് പ- പല ആളുകളും മണിമാ മന്ദിരങ്ങളും ഏ, ഹൈദരാബാദിലെ മാരിയോട്ട് ഹോട്ടലും ഒക്കെ പണിതിരിക്കുകയാണ്. കേസ് കൂടിയിട്ടൊന്നും കാര്യമില്ല, ഒക്കെ തോറ്റുപോയി. അപ്പൊ മിസ്മാനേജ് നടക്കുന്നത് കൊണ്ട് ഒമ്പത്
അത് ശരിയാണ്.